മലപ്പുറം വണ്ടൂരിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി യുവാവ് പിടിയിൽ. മഞ്ചേരി സ്വദേശി മുഹമ്മദ് അബ്ദുൽ ജബ്ബാറാണ് പിടിയിലായത്. കാറിന്റെ സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. സമീർ ബിൻ കരീം നൽകും മലപ്പുറത്തു നിന്നും കൂടുതൽ വിവരങ്ങൾ. സമീർ, ആർക്കു വേണ്ടിയാണ് ഈ പണം എത്തിച്ചത്? അത്തരം വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ?
നിലവിൽ ഈ യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എവിടെ നിന്നാണ്, ആർക്കാണ് പണം കൊണ്ടുപോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ആറ് മുപ്പതിന് ഈ വണ്ടൂർ ബൈപ്പാസിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് വണ്ടൂർ സി നടത്തി എസ് ഐയും സംഘവും നടത്തിയ തെരച്ചിലിൽ ഈ വാഹനത്തിൽ കടത്തുകയായിരുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കുഴൽപ്പണം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇയാൾ കാറിലാണ് പണം കടത്തിയിരുന്നത്. കാറിന്റെ രഹസ്യ അറയുണ്ടാക്കി ഇതിൽ പണം ഒളിപ്പിച്ചായിരുന്നു കണ്ടെത്തിയത് എന്ന് കടത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോലീസ് എണ്ണിയപ്പോൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പണമുണ്ട് എന്നും പോലീസ് കണ്ടെത്തുന്നുണ്ട്. ഇതിന്റെ രേഖ ഹാജരാക്കാൻ ഈ പ്രതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും മറ്റു നടപടിയിലേക്കും കടന്നിരിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.